നമസ്കാരം, ആർട്ട് ആൻഡ് ടോക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം artist ഗോപിനാഥാണുള്ളത്. ഏറെ അനുഭവ സമ്പത്തുള്ള ഒരുപാട് ശിഷ്യ ഗണങ്ങളുള്ള തൃപ്പൂണിത്തറ കൂരിക്കാട് ചിത്രശാല എന്നുള്ള ചിത്രകലാ വിദ്യാലയം നടത്തുന്ന artist ഗോപിനാഥ് അക്രിലിക്കിൽ ഒരുപാട് ചിത്രങ്ങൾ രചിച്ചിട്ടുണ്ട്. പലതും രവിവർമ്മ ചിത്രങ്ങളോട് ഒരു സാമ്യം പുലർത്തുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ തനതായ ശൈലിയിൽ മെമ്മറി വർക്കുകളാണ് കൂടുതലും. നമ്മോടൊപ്പം ചെറിയ വാക്കുകൾ കൊണ്ടും അദ്ദേഹത്തിൻ്റെ വരകളുടെ വലിയൊരു കൂമ്പാരം കൊണ്ടും ആർട്ട് ആൻഡ് ടോക്കിനോടൊപ്പം ചേരുകയാണ് artist ഗോപിനാഥ്. കണ്ടോളൂ.
നമസ്കാരം. ആർട്ട് ആൻഡ് ടോക്കിന്റെ ഒരു പുതിയ എപ്പിസോഡിലാണ് നമ്മൾ. ഇന്ന് ഞാനൊരാളെ പരിചയപ്പെടുത്തുകയാണ്. പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലെ കുരിക്കാട് കുരിക്കാട് എന്നുള്ള സ്ഥലത്തുള്ള ചിത്രശാല എന്ന ചിത്രകലാ വിദ്യാപീഠം നടത്തുന്ന നമ്മുടെ ഗോപിനാഥ് സാറാണ് ഇന്ന് എൻ്റെ ഒപ്പം കൂടെയുള്ളത്. സാറിന്റെ കുറേ ചിത്രങ്ങൾ നിങ്ങൾ കാണേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ലോകത്തുള്ള മലയാളി ചിത്രകാരന്മാരും ചിത്രകാരികളും കുട്ടികളും എല്ലാം പഠന വിധേയമാക്കേണ്ട കുറേ ചിത്രങ്ങൾ സാറിൻ്റെ ഉണ്ട്. ഞാൻ ആ ചിത്രങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് എൻ്റെ ഒപ്പം ഇന്ന് യാദൃശ്യമായിട്ട് സാറിനെ എനിക്കിന്ന് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ സാറിനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ചോദിക്കുകയാണ്. സാറ് പറയും. സാർ, എന്താണ് കുട്ടികളോട് പറയാനുള്ളത്? പഠിക്കാൻ താല്പര്യമുള്ള, ചിത്രകല പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളോട് ആദ്യം പറയാനുള്ള കാര്യം എന്താ സാറിന്?
ആദ്യം ചിത്രകല എന്ന് വെച്ചാൽ അതൊരു ദൈവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ചിത്രകലയ്ക്ക് ഞാൻ തന്നെ ഒരു സിലബസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സിലബസ് അനുസരിച്ച് ആദ്യം ഫ്രീ ഹാൻഡ്, ഫ്രീ ഹാൻഡ് കഴിഞ്ഞിട്ട് ഷെയ്ഡിങ്, ഷെയ്ഡിങ് കഴിഞ്ഞിട്ടാണ് പിന്നെ പെൻസിൽ ഷെയ്ഡിങ്, ആ കൂടെ തന്നെ വാനിഷിങ്, അങ്ങനെ കുറേ നിയമങ്ങളുണ്ട്. അതെല്ലാം ഒരു സിലബസ് ഞാൻ ഉണ്ടാക്കിയിട്ട് ഒരു ബുക്ക് പ്രിൻ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച, പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചു. അപ്പം ആ സ്റ്റൈലിലാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ഗുരുവിൻ്റെ അടുത്തുനിന്ന് പഠിക്കുകയാണ് ഇതിലേറ്റവും നല്ലത്. കാരണം ബേസിക്കായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. എന്തെങ്കിലും കുത്തി വരച്ച് വരച്ചുകൊണ്ടൊന്നും കാര്യമില്ല. അതാണ് എൻ്റെ അഭിപ്രായം.
അതെ അതെ, ഒരു ഗുരു വേണം. ചിത്രകലയ്ക്ക് ആദ്യം വേണ്ടത് ഗുരുവാണ് എന്നുള്ളതാണ് ഗോപിനാഥ് സാറിന്റെ. ഗോപിനാഥ് സാറിന് എനിക്ക് തോന്നുന്നു ഒരു പത്തെഴുപതോളം വയസ്സുണ്ട്. സാറിന്റെ അനുഭവ സമ്പത്താണ് സാറ് നമ്മളോടിപ്പോ പങ്കുവെക്കുന്നത്. ഏറ്റവും നന്നായിട്ട് കുട്ടികൾക്ക് പഠനം തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള ഒരു മീഡിയം, ചിത്രകലാ മീഡിയം സാറൊന്ന് പറയാമോ?
ഏറ്റവും സ്റ്റാർട്ടിങ്ങിൽ പെൻസിൽ ആണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെൻസിലാണ്. അത് തന്നെ പല ഷെയ്ഡുകളുണ്ട്, B two B five B ഇങ്ങനെയുള്ള. അത് ആ സ്റ്റ- ഓരോ പെൻസിലും എടുത്തിട്ട് ആ അതിൻ്റെ ആ സ്റ്റൈലിലുള്ള ഷെയ്ഡിങ് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് വേണം ബാക്കിയെല്ലാം അങ്ങനെ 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 പഠിക്കാൻ.
അതെ, അപ്പൊ പെൻസിൽ ഡ്രോയിങ്ങും അല്ലെങ്കിൽ പെൻസിൽ ഷെയ്ഡിങ്ങും പഠിച്ചിട്ട് വേണം നമ്മൾ ചിത്ര പെയിന്റിങ്ങിലേക്ക് കടക്കാൻ, അല്ലേ?
ആ അത് കഴിഞ്ഞ് പിന്നെ ആ, ഈ പെൻസിൽ കൊണ്ട് ഫ്രീ ഹാൻഡൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഷെയ്ഡിങ് ചെയ്യണം. ഷെയ്ഡിങ്ങിന് കുറേ മെത്തേഡുകളുണ്ട്. ആ ഷെയ്ഡിങ് കഴിഞ്ഞിട്ട് വേണം നമ്മൾ കളർ പെൻസിൽ കൊണ്ടുള്ള ചെയ്യാനായിട്ട്. അത് ഒരുമാതിരി തറവായി കഴിയുമ്പോൾ വാട്ടർ കളർ തുടങ്ങും. വാട്ടർ കളർ കഴിഞ്ഞിട്ട് ലാസ്റ്റിലാണ് ഓയിൽ കളർ തുടങ്ങുന്നത്. ഓയിൽ കളർ ക്യാൻവാസിലാണ് ചെയ്യുന്നത്.
അതെ അതെ, ഇതാണ് ഒരു ചിത്രകലയുടെ ഒരു ചെറിയൊരു രൂപമാണ് സാറ് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. പഠിക്കാൻ തുടങ്ങുന്ന കുട്ടികൾ, അതുപോലെ തുടക്കക്കാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ ഉപകാരപ്രദമായ ഒരു ടിപ്പാണ് ശരിക്കും പറഞ്ഞത് സാറ് പറഞ്ഞത്. ഞാനൊരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു മീഡിയ ഏതാ നമ്മൾ ഉപയോഗിക്കുന്നതിൽ?
നമ്മൾ ഏറ്റവും ഉം, കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് അക്രലിക്കാണ്. പക്ഷേ അതിന് ലോങ് ലൈഫ് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പത്ത് പതിനഞ്ച് വർഷമായുള്ളൂ അക്രലിക്കിൻ്റെ എല്ലാവരും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അതിൻ്റെ ലോങ് ലൈഫ് നമുക്ക് പറയാൻ പറ്റില്ല. ഞാനൊക്കെ ആദ്യം വന്ന് തന്നെ ആ, ചെയ്തുകൊണ്ടിരുന്ന ഓയിൽ കളറാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഞാൻ മാവേലിക്കര raja revi varma ഫൈനാൻസ് കോളേജിലാണ് പഠിച്ചത്.
അതെ
അവിടെ നിന്ന് എഴുപത്തിരണ്ടിൽ പാസ്സായി പോന്നു. സെൻട്രൽ ഗവൺമെൻറ്റിലെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ artist ഫോട്ടോഗ്രാഫർ ആയിട്ട് ആം, ജോലി കിട്ടി. മുപ്പത്തഞ്ച് വർഷം ജോലി കഴിഞ്ഞപ്പോൾ റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്തിട്ടാണ് ഞാൻ വീട്ടിൽ ചിത്രശാല ചിത്രശാല ഏ, ചിത്രകല ഞാൻ പഠിപ്പിക്കുന്നത് ചിത്രശാലയിലാണ്. അപ്പം ഏറ്റവും ലാസ്റ്റാണ് ഓയിൽ കളർ ഞാൻ പഠിപ്പിക്കുകയുള്ളൂ. അത് ഓയിൽ കളർ ഏറ്റവും ഡിലേ ആയിട്ട് ഉണങ്ങുന്ന സാധനമാണ്. പോർട്രേറ്റൊക്കെ ചെയ്യുമ്പോൾ ഒരു മാസവും രണ്ട് മാസവും മൂന്ന് മാസവും ഒരാളുടെ ഫോട്ടോ വരയ്ക്കുമ്പോൾ വേണമെന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് ആ കളറ് ഉണങ്ങി കിട്ടാനുള്ള താമസമാണ് ഏറ്റവും കുഴപ്പം. ഇത് അക്രലിക്കിൽ സ്പീഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ ലൈഫ് നമുക്ക് പറയാൻ പറ്റില്ല. എൻ്റെ അനുഭവം.
അതെ അതെ, ഇത് നമ്മുടെ എറണാകുളത്തു നിന്നുള്ള ഗോപിനാഥ് സാറിന്റെ ഒരുപാട് അനുഭവങ്ങളാണ്. ഇനി സാറിന്റെ ചിത്രങ്ങൾ ഒരുപാടുണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ എപ്പിസോഡിൽ ഇപ്പോൾ സാറിന്റെ കയ്യിലിരിക്കുന്ന ഒരുപാട് അക്രിലിക്കിലുള്ള ചിത്രങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണണം. ഗോപിനാഥ് സാറിന് നമ്മുടെ ആർട്ട് ആൻഡ് ടോക്കിന്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കുറേ
സാറേ, നമ്മുടെ ഈ പ്രേക്ഷകരോട്, ചിത്രകല ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരാണ് നമുക്ക്, അവരോട് സാറിന് എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ടോ?
നമ്മുടെ കുട്ടികൾക്ക് ആ, കലാവാസന ഉണ്ടെങ്കിൽ അവരെ നിശ്ചയമായിട്ടും, അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്നു, അവരെ നമ്മൾ പഠിപ്പിക്കുകയാണ് വേണ്ടത്. അവരുടെ ആ കലയോടുള്ള ആ ഭാവി നമ്മൾ കളയാതിരിക്കുക നല്ലത്.
അപ്പോ ഇതുപോലെ വ്യത്യസ്തമായ അഹ്, ഒരുപാട് ചിത്രകാരന്മാർ, അതായത് നമ്മൾ പരിചയപ്പെടേണ്ട പഠിക്കേണ്ടുന്ന ചിത്രകാരന്മാരെ ഏഹ്, കൂടി ന- ക- ഉൾപ്പെടുത്തിക്കൊണ്ട് art n talk ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരും.
ഞങ്ങൾ പണ്ട് മുതലേ ഫ്രണ്ട്സാണ്.
Okay, bye.
ഇങ്ങനെ ഒരുപാട് ചിത്രങ്ങളുടെ കൂമ്പാരങ്ങൾ കയ്യിലുള്ള എത്രയോ ചിത്രകാരന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. പലവരെയും നമുക്കറിയാം, പലവരുമായിട്ട് നമുക്ക് സമ്പർക്കമുണ്ട്, പരിചയമുണ്ട്. പക്ഷെങ്കിലും ലോകത്തിലേക്ക് പരിചയപ്പെടുത്തേണ്ടുന്ന പരിചയപ്പെടേണ്ടുന്ന ഒരുപാട് ചിത്രകാരന്മാരുടെ ഒരു സമ്മേളനമാണ് ശരിക്കും മലയാളക്കരയാകെ. ഇതുപോലെ വ്യത്യസ്തമായി വരയ്ക്കുന്ന, നന്നായി ചിന്തിക്കുന്ന കുറേ ഗുരുതുല്യരായ ചിത്രകാരന്മാരെ കൊണ്ട് നമുക്ക് ഇനിയും വരാം, കാണാം. Art and talk കാണാൻ ഇനിയും മറക്കരുത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ഒന്ന് ഞെക്കി കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ നമ്മളിതുപോലെ വീണ്ടും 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 കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലതാശംസിച്ചുകൊണ്ട് വീണ്ടും കാണാം. Bye bye.